സംസ്ഥാനത്തെ ലഹരി വ്യാപനത്തിൽ ഉന്നതതല യോഗം വിളിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ മാസം 24-നാണ് യോഗം നടക്കുക.
ഭേദഗതി നിർദ്ദേശങ്ങൾ.
ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഷഫീദ്, ഈ ലഹരി കേസുകളുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യം, ഓരോ ദിവസവും ലഹരിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്ന അക്രമങ്ങളുടെ വാർത്തകൾ, അതിൽ തന്നെ ഈ ലഹരിയുടെ സാന്നിധ്യം വളരെ നടുക്കമുണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്ന സാഹചര്യം, പ്രായപൂർത്തിയാകാത്തവർ പോലും ഇതിൻ്റെ കാരിയർമാരായി മാറുന്ന നില, വളരെ ഗൗരവത്തോടുകൂടി സർക്കാർ ഇതിനെ കാണുന്നുണ്ടോ? യോഗം വിശദാംശങ്ങൾ ഷഫീദ്.
രജിത്ത്, സംസ്ഥാനത്ത് കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ നടന്ന ലഹരിയുമായി ബന്ധപ്പെട്ട അക്രമ സംഭവങ്ങളെ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നത്. മാത്രവുമല്ല, അതിനപ്പുറത്തേക്ക് സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി സംഘങ്ങൾ പിടിമുറുക്കുന്നു എന്നുള്ള വിവരം നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഏജൻസികൾക്ക് ലഭിച്ചതാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിച്ചിട്ടുള്ളത്. ഈ മാസം 24-ന് യോഗം ചേരും. സംസ്ഥാനത്ത് നിലവിൽ നടത്തിവരുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളുടെ പ്രവർത്തനങ്ങൾ അത് യോഗത്തിൽ ചർച്ചയാകും. മാത്രവുമല്ല, കൂടുതൽ പ്രവർത്തനങ്ങളും അതിന്റെ തുടർ പ്രവർത്തനങ്ങളും യോഗത്തിൽ തീരുമാനിക്കും. എക്സൈസിനും പോലീസിനും അടക്കം കൂടുതൽ ചുമതല നൽകിക്കൊണ്ട് സംസ്ഥാനത്തെ ലഹരി വ്യാപനം അതിർത്തിയിലടക്കം പരിശോധന കർശനമാക്കി തടയാനാണ് പോലീസ് ഇപ്പോൾ മുഖ്യമന്ത്രി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും എക്സൈസ് വകുപ്പ് മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അടക്കമുള്ള ആളുകൾ പങ്കെടുക്കും. ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിലുണ്ടാകും. സംസ്ഥാനം ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടർന്ന് നടത്താൻ പോകുന്ന എൻഫോഴ്സ്മെന്റ് പ്രവർത്തികളും അതേപോലെ തന്നെ ബോധവൽക്കരണ പരിപാടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു സമഗ്രമായ മാസ്റ്റർ പ്ലാൻ അത് ഈ യോഗത്തിൽ ചർച്ചയാകും. റിജിത്ത്.
ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. ലഹരി വ്യാപനം തടയാൻ കൂടുതൽ നടപടികൾ ഏത് തരത്തിൽ വേണം എന്നതാണ് ഈ ഉന്നതതല യോഗത്തിൽ ചർച്ചയാകാൻ പോകുന്നത്. മുഖ്യമന്ത്രി വിളിച്ച യോഗം ഈ മാസം 24-നാണ് നടക്കുക.